കൊല്ലം പ്രസ് റിലീസ് ഭാരതീയ ഉത്സവങ്ങൾ ഉല്ലാസത്തിനും ആനന്ദത്തിനും അതീതമായി സന്ദേശം നൽകുന്നതാണെന്നും തിന്മയുടെ അന്ധകാരത്തിൽനിന്ന് നന്മയുടെ നറുവെളിച്ചത്തിലേക്ക് മുന്നേറാനും നമ്മുടെയുള്ളിലെ ഈശ്വരചൈതന്യത്തെ ഉണർത്താനുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ദീപാവലിയെന്നും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. ദീപാവലി ദിനത്തോടനുബന്ധിച്ച് ആശ്രമം പുറത്തിറക്കിയ പ്രത്യേക സന്ദേശത്തിലാണ് അമ്മ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നന്മയുടെ മാർഗം എളുപ്പം. എവിടെയും തിന്മ മാത്രമേയുള്ളൂ എന്നുപറഞ്ഞ് പിന്തിരിയുന്നത് മടിയന്റെ മാർഗമാണ്. മറ്റുള്ളവരെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം നമ്മിൽ നന്മയുണർത്താൻ ശ്രമിച്ചാൽ അത് മറ്റുള്ളവരിലും വെളിച്ചം വിതറും. ഇതാണ് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വികാസത്തിനുള്ള എളുപ്പവഴിയെന്നും അമ്മ ഊന്നിപ്പറഞ്ഞു. ദുഃഖവും നിരാശയും അകറ്റാൻ വഴി. നമ്മെ ബാധിച്ചിരിക്കുന്ന ദുഃഖത്തിൽനിന്നും നിരാശയിൽനിന്നും കരകയറാനുള്ള ഏറ്റവും എളുപ്പമാർഗം ദുഃഖിക്കുന്നവർക്ക് ആശ്വാസമേകുന്ന കർമ്മങ്ങളിൽ മുഴുകുക എന്നതാണ്. മറ്റുള്ളവർക്ക് നാം നൽകുന്ന സന്തോഷം നൂറുമടങ്ങായി നമ്മിലേക്ക് മടങ്ങിവരും. ഈ സന്ദേശം ഉറപ്പിക്കുന്നതിനായി, കടുത്ത വിഷാദം ബാധിച്ച ഒരു ധനികന്റെ മകൾ ദരിദ്രർക്ക് ആശ്വാസമേകിയപ്പോൾ സന്തോഷവും ആരോഗ്യവും വീണ്ടെടുത്ത അനുഭവം അമ്മ പങ്കുവെച്ചു. ചേരിയിലെ സാധുക്കൾക്ക് സമ്മാനങ്ങളും പണവും നൽകാൻ ഡോക്ടറുടെ സഹായത്തോടെ പോയ ആ പെൺകുട്ടിക്ക്, മറ്റുള്ളവരുടെ കണ്ണീരൊപ്പിയപ്പോൾ ലഭിച്ചത് വിവരിക്കാനാവാത്ത സംതൃപ്തിയാണ്. മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ തുടങ്ങിയതോടെ അവൾ പഴയ ആരോഗ്യം വീണ്ടെടുത്തെന്നും അമ്മ ഓർമ്മിപ്പിച്ചു. അമ്മയുടെ ആശംസ. ചിരിക്കാൻ കഴിയാത്ത ജീവിതങ്ങൾക്കും കണ്ണുനീർ വറ്റാത്ത മുഖങ്ങൾക്കും പ്രതീക്ഷയുടെ കിരണമായി ഈ ദീപാവലി മാറട്ടെ. മക്കളുടെ ഹൃദയത്തിലുള്ള നിസ്വാർത്ഥതയുടെയും ഈശ്വരപ്രേമത്തിന്റെയും ദീപം ലോകത്തിനു വെളിച്ചമായിത്തീരട്ടെ എന്നും അമ്മ ആശംസിച്ചു. New City Thiruvananthapuram.